ക്യാമറ ആണെങ്കിലും ഓടാതെ.
ഞാൻ ഇൻവെർട്ടർ.
അബി.
Minus minus degree Celsius today.
ഒരു സമ്പുഷ്ടമായ രാജ്യമാണ്.
ഞാനില്ലാത്തോണ്ടാ, ക്ഷമിക്കൂ. Kuwait കുറെ കാലമായിട്ടുള്ള രാജ്യമാണ്. ഇതൊന്നും പറയല്ല, ജീവനുണ്ടെങ്കിൽ ഒരിക്കലും വരൂല.
കൂടുവിട്ട് കൂടുമാറി പക്ഷികളെപ്പോലെ യാത്ര ചെയ്യുന്ന പ്രവാസികൾ ഒരു വീട് വിട്ട് മറ്റൊരു വീട്ടിലോട്ട് മാറുക, ഒരു ഹോസ്റ്റൽ വിട്ട് മറ്റൊരു ഹോസ്റ്റലിലോട്ട് മാറുക, ഇതൊരു പുതിയ കാര്യമല്ല. നാടും വീടും വിട്ട് വന്ന ഓരോ പ്രവാസിയുടെ ആഗ്രഹം. ആക്ച്വലി ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു ക്ലീശയായി മാറിക്കഴിഞ്ഞിരിക്കുന്നതല്ലേ, ഇതെല്ലാവരും പറയുന്നതല്ലേ. ഇതെന്താണ് ഈ വീഡിയോയിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, ഞങ്ങളുടെ ഹോസ്റ്റലിൽ മാറുന്ന ഒരു യാത്ര, ഹോസ്റ്റലിൽ മാറുന്ന കുറച്ച് നിമിഷങ്ങൾ, അതിനിടയിലുണ്ടായ കുറച്ച് നർമ്മമായ കാര്യങ്ങൾ, അത് ജസ്റ്റ് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു.
അപ്പൊ ശ്രീജിത്തിന്റെ അഭിപ്രായം പറയും.
എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായം ഇല്ല.
നീ വരുന്നില്ല, അതിനൊക്കെ ഒരു മൂഡ് വേണം.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
എന്താ
എന്താ പറ Kuwait ഇനെ പറ്റി?
Kuwait കുറെ കാലമായിട്ടുള്ള രാജ്യമാണ്, നല്ല രാജ്യമാണ്.
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെക്കുറിച്ചാ? പ്രിയപ്പെട്ടവരെ, ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും.
ഇതൊന്നും പറയല്ല,
പോരുത് പോരുത്. അടുത്ത ഋഷിയേട്ടാ, ഈ ക്യാമറ ആണെങ്കിലും ഓടാതെ ഇത് നമ്മൾ പറ. ഋഷിയേട്ടാ
ഞാൻ കയ്യങ്ങട് തന്നെ ഒന്നിനും പ്രതികരിക്കാത്തതിന് നൂറിൽ നൂറ് മാർക്കാ നിനക്ക്.
നിക്കടാ അവിടെ.
ഞാൻ ഇൻവെർട്ടർ.
അബി,
അയാളൊരു ഇൻട്രോവേർട്ടാണ്. അധികം ആൾക്കാരോട് സംസാരിക്കാത്തൊരു പ്രകൃതമാണ്.
നീ നീ കലയുടെ മെയിൻ ആണല്ലോ ഇവിടുത്തെ.
പിടിക്കണം.
അബിയ പറ, നീ ആ മറ്റേ കലയിൽ പോയി കിടന്ന് ഒച്ച വെക്കുന്നല്ലേ ഇവിടെ പറ.
ഹൈറേഞ്ചിലെ ഏലക്കാടുകൾ വിയർക്കുന്നത് പോലും ചുവപ്പ് നിറത്തിലാണ്.
ഒരിക്കലും വരൂല.
കൊല്ലാതിരിക്കാൻ പറ്റുമോ?
പറയടാ.
ഞാനില്ലാത്തോണ്ടാ, ക്ഷമിക്കൂ.
You all have that one friend. കാണാൻ മുടിഞ്ഞ ലുക്കായിരിക്കും, പക്ഷെ ഒരു ഒറ്റ ഫോട്ടോ പോലെ പോസ്റ്റ് ചെയ്യില്ല, സ്റ്റാറ്റസ് ഇടില്ല, ഡി ബി പോലും ഇടത്തില്ല. എന്താണ് നിനക്ക്?
ഏ അല്ല, Kuwait ഇനെ പറ്റി പറയൂ.
Kuwait അറബ് രാജ്യങ്ങളിലെ ഒരു ചെറിയ രാജ്യമാണ്. ഒരു സമ്പുഷ്ടമായ രാജ്യമാണ്.
അറിവ് പകരും തോറും വളരൂന്നല്ലേ സാർ.
എണ്ണ എണ്ണയാൽ
ആ ചെക്കനെ സൂക്ഷിക്കണം കേട്ടാ, വടക്ക് ചെക്കൻ.
ഏറ്റവും വലിയ മണി മൂല്യമുള്ള ഒരു രാജ്യമാണ്.
കമ്പയർ ചെയ്താൽ മതി. അയ്യോ, അതിന്റെ നമ്പർ ബ്ലോക്കാ.
Kuwait ഇനെ പറ്റി മുനാറിന് എന്താ പറയാനുള്ളത്? Kuwait ഇനെ പറ്റി അണ്ണൻ പറ.
Kuwait Batta.
Ah.
Kuwait very nice today. Today very cold season also.
ആ
എന്താണ് very many return of the dragon? നല്ല ഇംഗ്ലീഷ് നിർത്ത്.
Very cold, minus minus degree Celsius today.
കൈവ.